നമ്മളെ മഞ്ചേരി ഫയർ സ്റ്റാൻഡിന്റെ അടുത്തുള്ള കെ സി ഫ്രൂട്ട്സിൽ വമ്പൻ വില കുറവിലാണ് ഫ്രൂട്ട്സുകൾ കൊടുക്കുന്നുണ്ടോ.
പെട്ടിയെടുക്കാനാണെങ്കിൽ അറുന്നൂറ് റുപ്യ.
കണ്ടില്ലേ, dragon ഫ്രൂട്ടൊക്കെ ഒന്നര കിലോ നൂറ് രൂപ കൊടുക്കുന്നത്. അതേപോലെ എല്ലാ പഴങ്ങളും വളരെ വില കുറച്ച് കൊടുക്കുന്നുണ്ടോ.
ദാ പോരിട്ടാ പോരിട്ടാ പോരിട്ടാ.
ഭയങ്കര കച്ചവടം നടക്കാൻ നല്ല തിരക്കാണ്. ആൾക്കാരൊക്കെ fruits വാങ്ങാൻ വേണ്ടി വന്നാണ്.
Dragon fruit, dragon fruit.
വമ്പൻ വില കുറവിലാണ് എല്ലാ ഫ്രൂട്ട്സും കൊടുക്കുന്നുണ്ടോ.
ദാ red, full red colour, full red കളറാണ് ഈ കൊടുക്കുന്നത്.
red കളറുള്ള എല്ലാം വില കുറച്ചാ കൊടുക്കുന്നുണ്ടോ ഫ്രൂട്ട്സുകൾക്ക്.
ഫുള്ള് റെഡ് കളറാണ് ഈ കൊടുക്കുന്നത്.
മഞ്ചേരിയുള്ള ഫയർ സ്റ്റാൻഡിന്റെ ഉള്ളിൽ കൂടെ പാണ്ടിക്കാടുമ്പോ കിടക്കണ ആ റോഡിൽ പോയി കഴിഞ്ഞാൽ ഫ്രൂട്ട്സുകളെല്ലാം വില കുറച്ച് കിട്ടുന്നുണ്ടോ.
ഒന്നര കിലോ, ഒന്നര കിലോ, ഒന്നര കിലോ, ഒന്നര കിലോ നൂറ് രൂപയ്ക്ക്,
എല്ലാ ദിവസവും ഇവിടെ fruits വമ്പൻ വില കുറവിലാണ് വിൽക്കുന്നത് കേട്ടോ.
ഒന്നര കിലോ നൂറ് രൂപയ്ക്ക്.
ഇല്യാസ് dragon fruit ഒരു പെട്ടിയാ വാങ്ങിക്കൊണ്ടുപോയത്.
പന്ത്രണ്ട് കിലോ, പന്ത്രണ്ട് കിലോ.
ഇതാ ഒരു പെട്ടി dragon fruit ഇല്യാസ്,
പോരിട്ടാ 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 പോരിട്ടാ.
ഒരു പെട്ടി അരച്ച് ഇല്യാസ് നൂറ് റുപ്യക്ക് dragon ഒരു പെട്ടി അരച്ച്,
പതിനൊന്ന് കിലോ കേട്ടോ. ആ ദാ പോരിട്ടാ പോരിട്ടാ പോരിട്ടാ.
നൂറ് റുപ്യക്ക് Dragon ഒരു പെട്ടി അരച്ച്.
നമ്മളിവിടെ dragon fruit ഒക്കെ കൊടുക്കുന്നത് നമ്മൾ ഒന്നര കിലോ നൂറ് റുപ്യക്ക്.
ജാഫറ dragon fruit എത്ര വില?
മഞ്ചേരി പട്ടണത്തിൽ ആദ്യമായിട്ട് dragon fruit കൊടുക്കുന്നത് ഒന്നര കിലോ നൂറ് റുപ്യക്ക്.
ഒന്നര കിലോ dragon fruit നൂറ് റുപ്യ.
ഒന്നര കിലോ നൂറ് റുപ്യക്ക്. അതും ഫുള്ള് റെഡ് കളർ, റെഡ് കളറാണ് ഈ കൊടുക്കുന്നത്.
ആ ഉള്ള റെഡ്
ഫുള്ള് റെഡ്. എന്താണ് മല്ലിക കൊടുക്കുന്നത്? വെറും മല്ലിക കൊടുക്കുന്നത് ഒന്നര കിലോ നൂറ് റുപ്യക്ക്.
ഒന്നര കിലോ നൂറ് മല്ലിക,
ഒന്നര കിലോ മല്ലിക കൊടുക്കുന്നത് നൂറ് റുപ്യ.
ഒന്നര കിലോ നീലമാങ്ങ നൂറ് റുപ്യക്ക്, ഒന്നര കിലോ നീലമാങ്ങ നൂറ്
നൂറ് റുപ്യക്ക് മല്ലിക.
ഇതിലേറെ ഇനി വില കുറച്ച് കൊടുക്കാൻ നമ്മളെ കൊണ്ട് കജ്ജൂല്ല.
റുപ്യ,
ഇതാ dragon fruit വെറും നൂറ് റുപ്യ.
ഒരു പെട്ടി മുന്തിരി നൂറ് റുപ്യ,
ഒന്നര കിലോ നീലമാങ്ങ
പെട്ടി മുന്തിരി നൂറ് റുപ്യ.
നൂറ് റുപ്യ, വെറും നൂറ് റുപ്യക്ക്. പെട്ടി ഉണ്ടാവില്ല കേട്ടോ, പെട്ടി ഉണ്ടാവില്ല.
ആ ഒരു പെട്ടി അരച്ചിട്ടോ, പെട്ടി കാലിയായി കാണ്ട് കീസിലായി കൊടുക്കും. നൂറ് റുപ്യക്ക് ഒരു പെട്ടി.
ഒന്നര കിലോ മാങ്ങ
ഇതാ എല്ലാം വാങ്ങി വില കുറച്ച്. ഇതാ അനാറുണ്ട്,
എല്ലാ മാങ്ങ വില കുറച്ച്, എല്ലാ വില കുറച്ച് ഞങ്ങള് ഓരോന്ന് നൂറ്.
സവർജിലുണ്ട്, ഈത്തപ്പഴമുണ്ട്, പേരക്കുണ്ട്, റംബുട്ടാണ്ട്, ഒക്കെ വില കുറച്ച് കൊടുക്കുന്നുണ്ടോ. നല്ല ആപ്പിളുണ്ട്, അടിപൊളി ആപ്പിളുണ്ട്. എല്ലാം വമ്പൻ വില കുറവില് നമ്മളെ മഞ്ചേരിയിൽ കിട്ടും എല്ലാ ഐറ്റം.
ഒന്നര ഒന്നര കിലോ നീലം മാങ്ങ നൂറ് റുപ്യക്ക്, ഒന്നര കിലോ മാങ്ങ നൂറ് റുപ്യക്ക്. ഇതാ ഒന്ന് കഴിച്ചോക്കാം,
ആ കണ്ട കണ്ട
കഴിച്ചോക്ക്.
ആ
ഫുൾ റെഡില്, ഫുൾ റെഡില്, ഫുൾ
ഇതാണ് മാങ്ങ.
ആ
റെഡില്,
ഒന്നര കിലോ നീലം മാങ്ങ നൂറ് റുപ്യക്ക്, ഒന്നര കിലോ മാങ്ങ നൂറ് റുപ്യക്ക്, ഒന്നര കിലോ നൂറ്, ഒന്നര കിലോ മാങ്ങ നൂറ് റുപ്യക്ക്.
ഫുൾ റെഡിലാ കൊടുക്കണത്, ഫുൾ റെഡിലാ കൊടുക്കണത്. ഒന്നര കിലോ, ഒന്നര കിലോ, ഒന്നര കിലോ ഫുൾ റെഡിലാ കൊടുക്കണ കേട്ടാ.
എന്തോ ഒരു മധുരം.
ഒന്നര കിലോ, ഒന്നര കിലോ, ഒന്നര കിലോ dragon fruit കൊടുക്കണത്.
ഒന്നര കിലോ മാങ്ങ നൂറ് റുപ്യക്ക്, ഒന്നര കിലോ നൂറ്. ഏതാ
ഒന്നര kilo dragon, dragon red full red കളറാണ് ഈ കൊടുക്കുന്നത്. ഒന്നര കിലോ നൂറ് റുപ്യക്ക് റെഡ്, റെഡ് കളർ.
എന്ത്
ഒരു പെട്ടി മുന്തിരി നൂറ് റുപ്യക്ക്, അത് കൊണ്ടേക്കോളി. ഒരു പെട്ടി മുന്തിരി നൂറ് റുപ്യ, അതും വേണമെങ്കിലുണ്ട്. ഇതിലേറെ കഴിഞ്ഞാൽ എവിടുക്ക നമ്മൾ വില കുറച്ച് കൊടുക്കുന്നത്? ഇതാ കൊണ്ടേക്കോളി. ഇതാ കെ സി ഫ്രൂട്ട്സിന്റെ ഒരു പരസ്യം പ്രമാണിച്ച്, കെ സി ഫ്രൂട്ട്സിന്റെ ഒരു പരസ്യം പ്രമാണിച്ച് കൊടുക്കുന്നതാണ് നമ്മൾ. ഒന്നര കിലോ dragon fruit നൂറ് റുപ്യക്ക്. പോരിട്ടാ പോരിട്ടാ പോരിട്ടാ. ഇനി ആർക്കെങ്കിലും സാമ്പിൾ വേണോ? സാമ്പിൾ വേണമെങ്കിൽ പറഞ്ഞോളി, സാമ്പിൾ വേണമെങ്കിൽ പറഞ്ഞോളി. ആ അതാ കൈയ്യിട് കാട്ടിയാണ്. സാമ്പിൾ, സാമ്പിളിന് പൈസ വേണ്ട. സാമ്പിൾ നിങ്ങൾ തിന്നിട്ട് പൈസ ആരും കൊണ്ടാണ്ട.
ഒന്നര കിലോ നീലം മാങ്ങ നൂറ് റുപ്യക്ക്, ഒന്നര കിലോ നീലം മാങ്ങ നൂറ് റുപ്യ,
ഇതാണ് മുതല്, ഇതാണ് dragon, dragon fruit എന്ന് പറയുന്ന റെഡ് കളർ ഇതാണ് കൊടുക്കുന്നത്.
നൂറൊക്കെ.
ദാ പോരിട്ടാ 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 പോരിട്ടാ.
ഇതങ്ങോട്ട് തിന്നാണ്ടല്ലോ നോക്കിക്കാണ്ട് ഒരു ഒന്നര കിലോ ഒരു ഒന്നര കിലോനാ കൊടുക്കണത്.
തിന്നോൽ തിന്നോൽ വാങ്ങും. തിന്നോൽ തിന്നോൽ വാങ്ങും.
ആ തിന്നോല് തിന്നോല് ഇങ്ങനെ പിന്നെയും പിന്നെയും വാങ്ങിക്കൊണ്ടേയിരിക്കും. കണ്ട് ഒന്നര കിലോ ഒന്നര കിലോ നൂറ് രൂപയ്ക്ക്, ഒന്നര കിലോ നൂറ് രൂപയ്ക്ക്.
മാങ്ങ നൂറ് റുപ്യക്ക്, നീല മാങ്ങ ഒന്നര കിലോ നൂറ് റുപ്യ, ഒന്നര കിലോ മാങ്ങ നൂറ് റുപ്യക്ക്.
ആ dragon ഫ്രൂട്ടൊക്കെ ഒന്നര കിലോ നൂറ് രൂപയ്ക്കാ കൊടുക്കണേ കേട്ടാ. ഒന്നര കിലോ നൂറ് രൂപയ്ക്ക് dragon ഫ്രൂട്ടൊക്കെ ഒന്നര കിലോ നൂറ് രൂപയ്ക്ക്.
നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ.
ഒരു പെട്ടി മുന്തിരി നൂറ് റുപ്യ.
ഒന്നര കിലോ നീലമാങ്ങ നൂറ് റുപ്യക്ക്. ഇതാ കൊണ്ടേ വിടാം.
കൊണ്ടേക്കോളി. ഒരു പെട്ടി മുന്തിരി നൂറ് റുപ്യക്ക്, ഒരു പെട്ടി മുന്തിരി നൂറ് റുപ്യൊക്കെ കൊടുക്കുന്നത് കൊണ്ടേക്കോളി.
ഒന്നര കിലോ മാങ്ങ നൂറ് റുപ്യക്ക് നീലമാങ്ങ.
അത് ഏതാണാവോ ആ കണ്ട മുതല്.
ഒന്നര
ഇതാ ഇല്ലാസ് കൊണ്ടോണതാ, ഇല്ലാസ് ഇതാ കൊണ്ടോണേ, ഇല്ലാസാണ് ഈ കൊണ്ടോണത്, കൊണ്ടേക്കോളി.